അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ വെള്ളിയാഴ്ച പകല്, ആ വെള്ളിയാഴ്ച ദിവസം ളുഹറിൻ്റെ മുന്നേ, അതായത് നമ്മൾ സ്ത്രീകൾക്ക് ജുമാ ഇല്ലല്ലോ, ജുമാൻ്റെ മുന്നേ ആയിട്ട് ളുഹറിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകല്, ഈ ദിവസങ്ങളൊക്കെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ട് നമുക്കൊക്കെ നമ്മുടെ മനസ്സിലുള്ള പലവിധ വിഷമങ്ങളും ടെൻഷനുകളും പ്രയാസങ്ങളുമൊക്കെ നീങ്ങിപ്പോവാൻ വേണ്ടിയിട്ട് ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഖുർആനിലെ ആയത്തായിട്ടും അതുപോലെ ഒരുപാട് അള്ളാഹുവുമായിട്ട് ഇബാദത്ത് ചെയ്യുക, എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. അതായത് ഇങ്ങനത്തെ ഒരു മനസ്സോട് കൂടിയിട്ടാവരുത് കേട്ടോ. എൻ്റെ ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ടാണ് ഞാൻ അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്നത്, അങ്ങനെ മനസ്സോട് കൂടിയിട്ടല്ലാണ്ട് അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് ഞാൻ ദിക്ർ ചൊല്ലുന്നത്, മുത്തറസൂലിൻ്റെ പേരിലാണ് ഞാൻ സ്വലാത്ത് ചൊല്ലുന്നത്. ഈ സ്വലാത്തിൻ്റെയും ഈ ദിക്റിൻ്റെയും ഒക്കെ ബർക്കത്ത് കൊണ്ട് മഹത്വം കൊണ്ട് എൻ്റെ മനസ്സിലുള്ള ഇടങ്ങേറുകളും പ്രയാസവും ഒക്കെ റബ്ബേ നീ നീക്കിത്തരണേ അല്ലാ, സമാധാനം തരണേ അല്ലാ എന്ന് അള്ളാഹിനോട് ദുആ ചെയ്യുക. അല്ലാണ്ട് എനിക്ക് ഇന്നാലിന്നൊരു വിഷമമുണ്ട്, ആ വിഷമം തീരാനാണ് ഞാനിപ്പോൾ ഈ ദിക്ർ ചൊല്ലുന്നത്, അങ്ങനെയല്ല. അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ദിക്ർ ചൊല്ലുന്നത്. ഈ ദിക്റിൻ്റെ പുണ്യം കൊണ്ട്, ഈ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് എൻ്റെ മനസ്സിലുള്ള പ്രയാസം നീ നീക്കിത്തരണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. പിന്നെയാണെങ്കിലോ നമുക്കൊരുപാട് ടെൻഷനുകളുള്ളവരുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട്, കടം കൊണ്ട് പ്രയാസവും ബുദ്ധിമുട്ടുമുള്ളവരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട് അല്ലേ? എന്നാലും എന്താണ്, നിസ്കരിക്കില്ല, ദിക്ർ ചൊല്ലില്ല, സ്വലാത്ത് ചൊല്ലില്ല, അള്ളാഹുവുമായിട്ട് തീരെ അടുക്കുന്നില്ല. എന്നിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്, എനിക്കൊരു സമാധാനമില്ല, ഒരു സുഖമില്ല, എന്നും പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെ അല്ലാണ്ട് അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് കൂടുതലായിട്ട് അടുക്കാൻ നോക്കുക. അല്ലാണ്ട് അള്ളാഹുവുമായിട്ട് തീരെ ഒരു ബന്ധവും ഇല്ലാണും ഖുർആനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ദിക്റില്ല, സ്വലാത്തില്ല, അങ്ങനെയൊക്കെ ആയാൽ അള്ളാഹ് കൂടുതലായിട്ട് പരീക്ഷിക്കുകയുള്ളൂ. പരീക്ഷണത്തിൽ പരീക്ഷണമായിട്ട് നമുക്കൊരുപാട് പ്രയാസങ്ങൾ വരും. അപ്പോൾ അള്ളയുമായിട്ട് ഇതുപോലെ നല്ല നല്ല രാവുകളൊക്കെ വരുന്ന സമയത്ത് അള്ളാഹുവുമായിട്ട് കൂടുതലായിട്ട് അടുക്കാൻ നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാനിപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ജുമുഅൻ്റെ സമയം, ആണുങ്ങളൊക്കെ ജുമുഅക്ക് പോകുന്ന ഒരു സമയമാണ് അല്ലേ? നമ്മൾ സ്ത്രീകളൊക്കെ ളുഹ്റ് വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്നവരുമാണ്. അപ്പോൾ ആ ജുമുഅൻ്റെ മുന്നേ ആയിട്ട്, ജുമുഅ തുടങ്ങുന്നതിൻ്റെയൊക്കെ മുന്നേ ആയിട്ട് വീട്ടിലിരുന്നു കൊണ്ട്, ഈ ഒരു ചാനൽ സ്ത്രീകളാണല്ലോ കാണാറുള്ളത്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ചാനലാണ് ഇഷ്ക് മദീന എന്ന ഈ ചാനൽ.
അപ്പം സ്ത്രീകൾ വീട്ടിലിരുന്നു കൊണ്ട് നിസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ട്, അതായത് ളുഹ്ർ നമസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ട്, ജുമുഅൻ്റെ മുന്നേ ആയിട്ട് കേട്ടോ, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നിങ്ങൾക്കിനി മാറിപ്പോവണ്ട എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ആ ഒരു സമയത്തായിട്ട് ഒരടഞ്ഞ റൂമിലിരിക്കുക. അതായത് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ കിടന്നുറങ്ങുന്ന റൂമിലൊക്കെ ആരുമില്ലാത്തൊരു റൂമിൽ കയറിയിരുന്നിട്ട്, നമുക്കൊക്കെ പലവിധ വിഷമങ്ങളും ബുദ്ധിമുട്ടുമുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്. ഇപ്പം ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നവരുണ്ട്. ഒരുപാട് ഇടങ്ങേറുകളും ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും ഒരുപാടുള്ളവരുണ്ട്. ആ ഇടങ്ങേറുകളൊക്കെ തീരാൻ വേണ്ടിയിട്ട് റബ്ബേ, ഞാൻ അള്ളാഹുവിലേക്ക് ഞാൻ ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലുന്നുണ്ട്. ദിക്ർ ഏതാണെന്നറിയോ? ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണിത്. ഞാൻ തന്നെ വാട്സപ്പിലൂടെയായിട്ട് ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഫലം കിട്ടിയിത്ത എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള ദിക്റാണ്. ഈ ദിക്ർ ചൊല്ലേണ്ടത് എങ്ങനെയാണെന്നറിയോ? ഈ ദിക്ർ ഇപ്പം നിങ്ങളിങ്ങനെ ചൊല്ലുകയാണ്, എന്നിട്ട് നിങ്ങളെ മനസ്സിലൊക്കെ വേറെ എന്തൊക്കെയോ ചിന്തയും വേണ്ടാത്ത ചിന്തയിലൂടെയൊക്കെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക മനസ്സ്. ആ ഒരു രീതിയിലല്ലാണ്ട് അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് ഞാൻ ദിക്ർ ചൊല്ലുന്നത്. ഈ ഒരു സമയത്ത് ഞാൻ എൻ്റെ പ്രയാസം തീരാ, അള്ളാഹ് എൻ്റെ പ്രയാസം തീർത്ത് തരും എന്ന മനസ്സോട് കൂടിയിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റാണ്. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന് ഞാൻ ഇത്ര എണ്ണം ചെല്ലണമെന്ന്, എണ്ണത്തിലല്ല കാര്യം. നമ്മൾ ഓരോ ദിക്റും ചൊല്ലുന്ന സമയത്ത് ആ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് ആ ദിക്റിനോടുള്ള ആ സ്നേഹത്തോട് കൂടിയിട്ട് അതിൻ്റേതായ ആ ഒരു മഹത്വത്തോട് കൂടിയിട്ട് ആ ദിക്റിലേക്ക് ശ്രദ്ധ കൊടുത്ത് അള്ളാൻ്റെ മുന്നിൽ ഇരുന്നു കൊണ്ടാണ് ഞാൻ ദിക്റ് ചൊല്ലുന്നത്. അള്ളാഹുവിലേക്ക് ദിക്റ് ചൊല്ലുകയാണ്, എൻ്റെ കടങ്ങളൊക്കെ ഒന്ന് വീടിക്കിട്ടാൻ വേണ്ടിയിട്ട്, എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട്, ഇടങ്ങേറുകളൊക്കെ ഒന്ന് തീരാൻ വേണ്ടിയിട്ട്. അപ്പം എന്നോട് ഒരുപാട് ഉമ്മമാരും സഹോദരിമാരും വാട്സപ്പിലൂടെയായിട്ട് ഇപ്പം ഇന്ന് ഒരു അസർ സം അസറിൻ്റെ ശേഷമായിട്ട് നാലഞ്ച് മെസ്സേജ് ഞാൻ വോയിസിൽ വോയിസ് കേട്ടതാണ്, വോയിസ് ക്ലിപ്പ് കേട്ടതാണ്. ഒരുപാട് സങ്കടമുള്ളതാണ് ആ നാല് മെസ്സേജും. പൊട്ടിക്കരഞ്ഞോണ്ടാണ് അവർ സംസാരിക്കുന്നത്. അത്രക്കും പ്രയാസമുള്ളവരാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നവരുള്ളത്. അപ്പം നിങ്ങൾ ആ പ്രയാസങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക. അള്ളാഹുവിലേക്ക് ഞാൻ ദിക്റ് ചൊല്ലുന്നു, എൻ്റെ മാനസികമായിട്ടുള്ള ടെൻഷന്, കടം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്, ഭർത്താവിന് ഒരുപാട് കടമുണ്ട്, ആ കടങ്ങളൊക്കെ ഒന്ന് വീടിക്കിട്ടാൻ ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം റബ്ബേ ഈ ദിക്റ് ഞാൻ നിന്നിലേക്ക് ചൊല്ലുന്നു, ഞങ്ങളെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറും നീ നീക്കിത്തരണേ അല്ലാ എന്ന് അള്ളാഹുവിലേക്ക് ആദ്യം തന്നെ മനസ്സുകൊണ്ട് മനസ്സിൽ വിശ്വാസത്തോടു കൂടിയിട്ട് അള്ളാഹിനോട് പറയാം. അതിൻ്റെ ശേഷമായിട്ട് ഞാൻ പറഞ്ഞതുപോലെ ഒരു അടഞ്ഞ റൂമിൽ കയറിയിട്ട് ആരും സൗണ്ടും ബഹളവും ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് നിസ്കാരമാലയോ കൗണ്ടറോ കയ്യിലെടുത്ത് പിടിച്ച് ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്ന നിക്ക് ദിക്റ് നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം എണ്ണം ഞാൻ ഇതിലേക്ക് പറയുന്നില്ല, കാരണം പലർക്കും പല തിരക്കുള്ളവരായിരിക്കും. ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ തന്നെ ളുഹറിൻ്റെ ഒരു സമയം നമുക്ക് വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ടൈമായിരിക്കും, ജോലിൻ്റെ തിരക്കായിരിക്കും, അങ്ങനെയൊക്കെയുള്ളവരുണ്ടാവും. എന്നാലും നിങ്ങളുടെ മനസ്സിലെ വിഷമങ്ങൾ തീരാൻ ആ ഒരു ടൈം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക കേട്ടോ. ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ ഈ പറഞ്ഞ രൂപത്തിലായിട്ട് നിങ്ങൾ ചൊല്ലുക. ഒരുപാട് പേർക്ക് ഈ ഒരു ദിക്ർ പറഞ്ഞു കൊടുത്തിട്ട് ഫലം കിട്ടിയതാണ്. അതുകൊണ്ട് നീ നിയ്യത്താക്കി ചൊല്ലിക്കോളി. എണ്ണം മുന്നൂറ്റി പതിമൂന്നെണ്ണം നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് ചൊല്ലുക, അല്ലെങ്കിൽ നൂറ്റി പതിനൊന്ന്, നൂറ്റി ഒന്ന്, അല്ല ഇരുന്നൂറ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം എത്രയാണ്, ആയിരമാണെങ്കിൽ ആയിരം എണ്ണം. ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ എന്ന് ചൊല്ലുന്ന സമയത്ത് അള്ളാഹിനെ മനസ്സിൽ നിങ്ങൾ ഓർക്കണം. അള്ളാഹ്, നീ അല്ലാതെ എനിക്കാരുമില്ല റബ്ബേ, എൻ്റെ എല്ലാ വിഷമങ്ങളും ഞങ്ങളെല്ലാ ബുദ്ധിമുട്ടുകളും ടെൻഷനുകളും എല്ലാം ഞങ്ങൾ നിന്നിലേക്ക് ഏൽപ്പിക്കുന്നല്ല. കടങ്ങളാണെങ്കിൽ കടം വീട്ടാനുള്ളൊരു വഴി, ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ എന്ന് എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് അള്ള നിങ്ങളെ മുന്നിലിരിക്കുന്നുണ്ട് എന്ന ഒരു മനസ്സോട് വേണ്ടാത്ത ചിന്തകളൊക്കെ അങ്ങോട്ട് ഒഴിവാക്കുക. ആ ദിക്റ് ചെല്ലുമ്പോൾ ആ ദിക്റിലേക്ക് മാത്രം. ഇപ്പം പറഞ്ഞില്ലേ, അള്ള എൻ്റെ മുന്നിലുണ്ട്, അള്ളാൻ്റെ മുന്നിലിരുന്നാണ് ഞാൻ ഈ ദിക്റ് ചെല്ലുന്നത്, എനിക്കിനി വേറെ ഒരു മാർഗവുമില്ല റബ്ബെ, നീ എന്നെ കൈവിടല്ലേ അല്ലാ, റബ്ബെ നീ എൻ്റെ ദുആ കേൾക്കണേ അല്ലാ, ഈ ദിക്റ് ഞാൻ ചൊല്ലിയിട്ട് ഈ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് റബ്ബെ നീ സ്വീകരിക്കണേ അല്ലാ, എൻ്റെ പ്രയാസം നീ തീർക്കണേ അല്ലാ, ബുദ്ധിമുട്ട് തീർക്കണേ അല്ലാ എന്ന് അള്ളാഹുവിലേക്ക് മാത്രം മനസ്സുകൊണ്ട് നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ചൊല്ലാൻ നോക്കുക. ലൊഹറിൻ്റെ മുന്നേട്ടോ, ലൊഹറിൻ്റെ ശേഷമായിട്ടല്ല, ലൊഹറിൻ്റെ മുന്നേ, അതായത് പള്ളിയിൽ ജുമുഅ ഒക്കെ തുടങ്ങുന്നതിൻ്റെയൊക്കെ മുന്നേ ആയിട്ട്, നിസ്കാരം തുടങ്ങുന്നതിൻ്റെയൊക്കെ മുന്നേ ആയിട്ട് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചൊല്ലുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വേറെ മറ്റുള്ളവരോടൊക്കെ എനിക്ക് ഇങ്ങനെ ഒരു ദിക്റ് ചൊല്ലാനുണ്ട് അതൊക്കെ പറയാതിരിക്കുക. അതൊക്കെ അങ്ങനെ ഉണ്ടല്ലോ, എനിക്ക് ഇന്നാലിന്ന കാര്യത്തിന് ഈ ഒരു ദിക്റ് അങ്ങനെ ചൊല്ലാനുണ്ട്, അതൊന്നും എല്ലാവരോടും പറഞ്ഞ് നടക്കാതിരിക്കുക. ഞാൻ ഇത്ര ദിക്റ് ചെല്ലാറുണ്ട്, അല്ലെ ഞാൻ ഇത്ര സ്വലാത്ത് ചെല്ലാറുണ്ട്, അല്ലെ വെള്ളിയാഴ്ച രാവിലെ ഞാൻ ഇങ്ങനെ ചെല്ലാറുണ്ട്, ഞാൻ ഇത്ര യാസീൻ ഓതാറുണ്ട്, മുത്തുറസൂലിൻ്റെ പേരിൽ ഇത്ര സ്വലാത്ത് ചെല്ലാറുണ്ട്, ആരോട് പറയണ്ട, അള്ളാഹ്ക്കറിയാലോ അതൊക്കെ. നമ്മൾ ചൊല്ലുന്നതും നമ്മൾ ചെയ്യുന്നതും എല്ലാം അള്ളാഹു അവിടെ കണക്കാക്കിയിട്ടുണ്ട്, എല്ലാം രേഖപ്പെടുത്തുന്നുണ്ട്. എല്ലാം നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒന്നുപോലും മായാതെ അവിടെ കിടക്കുന്നുണ്ടാവും. അള്ളാഹു നമ്മുടെ എല്ലാം, നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ എല്ലാം അള്ളാഹു ഇന്ന് ദുനിയാവുന്നും നാളെ ആഖിറത്തിലും നമുക്കെല്ലാവർക്കും ഉപകരിക്കുന്ന അമലാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. അതുകൊണ്ട് ഞാൻ വെള്ളിയാഴ്ച രാവിലെ ചൊല്ലേണ്ടതൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്ന് ഇപ്പം ഞാൻ ഈ പറഞ്ഞത് വെള്ളിയാഴ്ച മനസ്സിലായില്ലേ നിങ്ങൾക്ക്? വെള്ളിയാഴ്ച ജുമാൻ്റെ മുന്നേ ആയിട്ടാണ് കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ ജോലികളൊക്കെ എല്ലാം പെട്ടെന്ന് ഒതുക്കി വെക്കുക. അല്ലാണ്ട് നമ്മുടെ അടുക്കളയിൽ ഭർത്താക്കന്മാർ പള്ളിയിൽ നിന്ന് പിരിഞ്ഞ് വരുന്ന സമയത്തേക്ക് അവർക്ക് ഭക്ഷണം റെഡിയാക്കി കൊടുക്കണം. ആ തിരക്ക് മനസ്സിലുണ്ട്. ആ ഒരു അല്ലെങ്കിൽ കറി റെഡിയായില്ലല്ലോ, അല്ലെങ്കിൽ എന്താ പറയുക ഉപ്പേരി റെഡിയാക്കിയില്ലല്ലോ, മീൻ വറുത്തിട്ടില്ലല്ലോ, അങ്ങനെയുള്ള ശ്രദ്ധ വെച്ച് കൊണ്ടിട്ട് ഈ ദിക്റ് ചൊല്ലാൻ വരരുത് കേട്ടോ. കാരണം നമ്മുടെ മനസ്സും ആ ബേജാറുമായിരിക്കും. ഓരോ ഭർത്താക്കന്മാർ ഓരോ സ്വഭാവമുള്ളവരായിരിക്കും. ഭക്ഷണം ആ സമയത്ത് റെഡിയായില്ലെങ്കിൽ പിന്നെ അവിടെ കലഹമുണ്ടാവും അല്ലേ, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാവും. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈം, അല്ലെങ്കിൽ ഒന്നുകിൽ വേഗം ഇത് ചൊല്ലാൻ നിയ്യത്താക്കുന്നവർ പെട്ടെന്ന് തന്നെ അങ്ങനെയുള്ള ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കുക. അങ്ങനെയുണ്ടല്ലോ, മക്കളെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീർക്കുക. എന്നിട്ട് പെട്ടെന്ന് നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തതൊന്നുമില്ല. നമുക്ക് എവിടെയെങ്കിലും കല്യാണത്തിനോ സൽക്കാരത്തിനോ ഒക്കെ പോകാനുണ്ടെങ്കിൽ നമ്മൾ ജോലിയൊക്കെ എത്ര പെട്ടെന്ന് നമ്മൾ തീർക്കും അല്ലേ. അതുകൊണ്ട് ഈ ഒരു കാര്യം പറഞ്ഞതുപോലെ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലാൻ നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടിയത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കുകയും വേണം കേട്ടോ. ആരും തന്നെ മറന്നു പോകരുത്. നിങ്ങൾക്ക് ഫലം കിട്ടി, എനിക്ക് ഫലം കിട്ടിയിത്ത, അല്ലെങ്കിൽ എനിക്ക് ഫലം കിട്ടിയില്ലത്ത എന്നൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ ആയിട്ടും അതുപോലെ വാട്സപ്പ് നമ്പർ അറിയുന്നവർ വാട്സപ്പിലൂടെ ആയിട്ടും എഴുതി അറിയിക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കിത് ചൊല്ലാനും അതുപോലെ തന്നെ ചൊല്ലിയിട്ട് വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനാട്ടിലും സ്പീഡിലായിട്ട് നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ വിഷമങ്ങളും എല്ലാം ഈ ദിക്റ് കൊണ്ട് അള്ളാഹു തീർത്ത് സമാധാനമാക്കി തരട്ടെ. ഞാൻ നിങ്ങളോടൊരു കാര്യം ഇപ്പോൾ പറഞ്ഞു തരാം ഈ ദിക്റിനെ പറ്റിയിട്ട്. ഞാൻ ആദ്യം തന്നെ ഈ ദിക്റ് നിങ്ങളിലേക്ക് ഷെയർ ആക്കിയത് എന്താണെന്നറിയോ? വല്ലാണ്ടൊരു മാനസികമായിട്ടുള്ളൊരു ടെൻഷൻ എനിക്ക് എൻ്റെ ജീവിതത്തിൽ വന്ന സമയത്ത്, പ്രയാസം വന്ന സമയത്ത് ഈ ദിക്റ് ഞാൻ ഇതേ രൂപത്തിലായിട്ട് നിസ്കാരപ്പായയിലിരുന്ന് പൊട്ടിക്കരഞ്ഞോണ്ടാണ് ഞാൻ ഈ ദിക്റ് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ എത്ര ഒരുപാട് ഞാൻ വിചാരിക്കാത്തൊരു സ്പീഡിലായിട്ട് അള്ളാഹ് എൻ്റെ ആ പ്രയാസം തീർത്ത് പിന്നെ എന്താ പറയുക അതിലപ്പുറമായിട്ട് സന്തോഷം ആ ഒരു കാര്യത്തിന് അള്ളാഹ് എനിക്ക് തന്നിട്ടുണ്ട് അൽഹംദുലില്ലാ. ഇനിയിപ്പം നിസ്കാരം വുളു എടുത്തിട്ട് നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വുളു എടുത്തിട്ട് നിസ്കാരപ്പായയിലിരുന്ന് നിസ്കാര കുപ്പായത്തോട് കൂടിയിട്ട് തസ്ബീമാല കയ്യിലെടുത്തല്ലേ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക. എന്നിട്ട് ഈ തസ്ബീമാല കയ്യിലെടുത്ത് നിസ്കാരപ്പായയിലിരുന്നു കൊണ്ട് കിബിലക്ക് മുന്നിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് അങ്ങനെയും ചെല്ലാട്ടോ. അപ്പോൾ ഞാൻ ദിക്ർ എത്ര എണ്ണമാണെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയുന്ന എണ്ണം ചൊല്ലാൻ പറ്റുന്ന ഒരു എണ്ണം നിങ്ങൾ നിയ്യത്താക്കുക. അല്ലാതെ ചൊല്ലി തീർക്കാൻ പറ്റാത്ത എണ്ണം നിങ്ങൾ നിയ്യത്താക്കരുത്. ഞാൻ പറഞ്ഞില്ലേ, എണ്ണത്തിലെല്ലാ കാര്യവും നമ്മൾ ചൊല്ലുന്നതിലാണ് കാര്യമുള്ളത്. അതുകൊണ്ട് നല്ല വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചൊല്ലാൻ നോക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. ഓരോരുത്തരും പലവിധ വിഷമത്തിലാണുള്ളത്. പലർക്കും പലവിധ വിഷമവും പ്രയാസവുമാണ്. എന്തൊക്കെ പ്രയാസമാണെന്ന് അത് അള്ളാഹ്ക്കറിയാം. അള്ളാഹ് എല്ലാം തീർത്ത് സമാധാനത്തിലാക്കി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരോടും ദുആ വസിയത്തോടെ ഇൻഷാ അല്ലാഹ്.